മാവൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം ചെറൂപ്പ ആകാശപ്പറവയിൽ വെച്ച് നടത്തി. ആകാശപ്പറവ അന്തേവാസികൾക്കൊപ്പം കേക്ക് മുറിച്ചും ആശംസകൾ കൈമാറിയുമാണ് ക്രിസ്മസ് ആഘോഷിച്ചത്. ആകാശപ്പറവയിൽ നടന്ന ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ശൈലേഷ് അമലാപുരി അധ്യക്ഷത വഹിച്ചു. Press club secretary M Usman Christmas സന്ദേശം നൽകി.
നമ്മുടെ നാട്ടിലെ ഏഹ്, ഒരു സംവിധാനമാണ്, ഒരു പ്രസ്ഥാനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീ ജോർജ് കുട്ടിക്കൽ അവരുടെ ഒരു ദീർഘ വീക്ഷണത്തിന്റെ തുടർച്ചയായി ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിസ്മസ് നാളിൽ അവരോടൊപ്പം സന്തോഷം പങ്കിടുക എന്ന സമൂഹത്തിന് മാതൃകയാവുന്ന ഒരു പദ്ധതിയാണ്, ഒരു പരിപാടിയാണ് മാവൂർ പ്രസ് ക്ലബിലെ അംഗങ്ങൾ ഇന്നിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
പ്രസ് ക്ലബ് അംഗങ്ങളായ അമീൻ ഷാഹിദ്, ബഷീർ വെള്ളായിക്കോട്, സലാം ചിറ്റാരിപിലാക്കൽ, അൻവർ ഷെരീഫ്, ലത്തീഫ് പയ്യടിമേത്തൽ, ഗഫൂർ കണിയാത്ത്, രജിത് മാവൂർ, അൻവർ ബാബു, ആകാശപ്പറവയിലെ സിസ്റ്റർ എവുലാലിയമ്മ, സിസ്റ്റർ ഗ്രിഗോറിയമ്മ, സിസ്റ്റർ മരിയ ഗാർഷ്യായമ്മ തുടങ്ങിയവർ സംസാരിച്ചു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile eight nine two one seven one double six one eight.